Cherthala Government Girls Higher Secondary School വാർഷികാഘോഷം ഹർഷം 2025 സിനിമാ താരം അശ്വതി ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ ജില്ലയിൽ പഠനത്തിലും പാഠ്യേതര പ്രവർത്തനത്തിലും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സ്കൂളാണ് ചേർത്തല Government Girls Higher Secondary School. ഈ വർഷവും കായിക ഇനങ്ങളിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. സ്കൂൾ കലോത്സവത്തിൽ സംസ്ഥാനതലത്തിൽ 38 കുട്ടികൾ വിവിധ ഇനങ്ങളിൽ പങ്കെടുത്തു. ശാസ്ത്രോത്സവത്തിൽ നിരവധി കുട്ടികൾ സംസ്ഥാനതലത്തിൽ വിജയികളായി. സിനിമാ താരം അശ്വതി ശ്രീകാന്ത് വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ മുഖ്യപ്രഭാഷണവും വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ വാർഷികാഘോഷ സന്ദേശവും നൽകി. PTA president P T. Satheesan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ദീർഘകാലം സ്കൂളിൽ സേവനമനുഷ്ഠിച്ച അധ്യാപകരായ വി രമാദേവി, ഹരിദാസ് കെ, ഷാജി മഞ്ചേരി എന്നിവർക്ക് യാത്രയയപ്പും നൽകി. സ്കൂൾ പ്രിൻസിപ്പൽ ഹരികുമാർ എൻ.കെ. സ്വാഗതവും സ്കൂൾ പ്രഥമാധ്യാപിക ബിന്ദു എസ് നന്ദിയും പറഞ്ഞു.
ഞങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന പല കാര്യങ്ങളും ഞങ്ങൾക്കൊരു ഫാന്റസി ആയിരുന്നു. ഞങ്ങൾ സ്വപ്ന ലോകത്ത് ഇമാജിൻ ചെയ്തിരുന്ന പല സാധനങ്ങളും ജനിച്ചപ്പോൾ തൊട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ. ഭയങ്കര ലക്കി ആയിട്ടുള്ള ഒരു ജനറേഷനാണ് നിങ്ങളുടേത്. ഞങ്ങൾ ഒരു ഡയമെൻഷനിൽ കാണുന്ന കാര്യങ്ങൾ പലതും നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ഡയമെൻഷനിൽ കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് നിങ്ങളുടെ ജനറേഷന്റെ ഏറ്റവും വലിയ ഭാഗ്യം. പക്ഷെ അതുകൊണ്ട് തന്നെ ചില പ്രശ്നങ്ങളും ഉണ്ട് കേട്ടോ. എന്താ പ്രശ്നം? നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ? ടീച്ചേഴ്സിന് ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് ടീച്ചേഴ്സിനോട് ചോദിക്കണോ? അവർക്ക് ഡെഫിനറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം അവർ പല ജനറേഷനിലുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നത് കൊണ്ട് തന്നെ പുതിയ പുതിയ ജനറേഷനിൽ എന്തൊക്കെയാണ് ചേഞ്ചസ് വരുന്നത് എന്നുള്ളത് അവർക്ക് ഉറപ്പായിട്ടും മനസ്സിലാവുന്നുണ്ടായിരിക്കും. മുന്നേയുള്ള കാലത്തെ കുട്ടികളെ പോലെയല്ല ഇപ്പോഴത്തെ കുട്ടികൾ, കുറച്ചുകൂടി വിഷ്വൽ ലേണേഴ്സ് ആണെന്ന് പറയും. കാര്യങ്ങൾ കാണിച്ചു കൊടുത്ത് പഠിപ്പിക്കുമ്പോഴാണ് പെട്ടെന്ന് അവർക്ക് മനസ്സിലാവുക. പിന്നെ ടെക്നോളജി ഭയങ്കര ഈസി ആയിട്ട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലേ? ഒരു സ്മാർട്ട് ഫോൺ നിങ്ങളുടെ കയ്യിലേക്ക് തന്നാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഓപ്പറേഷൻ പഠിച്ചെടുക്കാൻ എത്ര സമയം വേണം? 2 മിനിറ്റോ? അത് കുറച്ച് തള്ളായി പോയില്ലേ? ഒരു അരമണിക്കൂർ, അല്ലേ? അച്ഛനും അമ്മയുടെയും കയ്യിലാണ് ഈ ഫോൺ കിട്ടണമെങ്കിൽ ചിലപ്പം അവരൊരു 6 മാസം കഴിഞ്ഞാലും ഇതിലെ പല കാര്യങ്ങളും പഠിച്ചിട്ടുണ്ടാവില്ല, അല്ലേ? Because നിങ്ങൾ ഭയങ്കര ടെക്നോളജിയോട് ഭയങ്കര അത്രയും ടെക്നോളജിയോട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ബ്രെയിനുള്ള ആളുകളാണ്. അപ്പൊ ഈ ഫാക്ടൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അറ്റൻഷൻ സ്പാൻ കുറയുന്ന ഒരു ജനറേഷൻ ആണ് എന്നുകൂടി ഒരു പരാതിയുണ്ട്. ടീച്ചേഴ്സിന് അതിനോട് എഗ്രി ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? എന്തുകൊണ്ടാ അറ്റൻഷൻ സ്പാൻ കുറയാനുള്ള ഒരു കാര്യം അറിയോ? ഒരു റീലിന് എത്ര സമയമുണ്ട്?
30 സെക്കൻഡ് ആണോ? അല്ല, 1.5 മിനിറ്റ് വരെയൊക്കെ ഉണ്ട്. എനിക്ക് ഇന്നലെ ഇൻസ്റ്റാഗ്രാം എനിക്ക് ഒരു നോട്ടിഫിക്കേഷൻ തന്നു, എനിക്കിനി തൊട്ട് 3 മിനിറ്റ് വരെയുള്ള റീൽ ഇടാമെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും നമ്മൾ കാണുന്ന മിക്ക കോണ്ടന്റും 1 മിനിറ്റ്, 1.5 മിനിറ്റ്, 30 സെക്കൻഡ് അത്രയൊക്കെയല്ലേ ഉള്ളൂ. അപ്പൊ നമ്മളിത് കാണും. അത് കാണുമ്പോൾ ഒരു സന്തോഷം കിട്ടും. സന്തോഷം തരുന്നത് ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണിന്റെ റഷാണ്. സന്തോഷം കിട്ടും. നമ്മൾ അടുത്ത റീലിലേക്ക് സ്കിപ്പ് ചെയ്യും, അടുത്ത സന്തോഷം കിട്ടും. സോ ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. സ്കിപ്പ് ചെയ്ത് ഒരു സന്തോഷത്തിൽ നമുക്ക് അധികം നേരം നിൽക്കേണ്ട, അടുത്ത സന്തോഷം കിട്ടാൻ, അല്ലേ?